BJPയുടെ A+ മണ്ഡലമായ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം CONGRESS 3 തവണ തുടർച്ചയായി ശശി തരൂരിലൂടെ വിജയിച്ചു നിൽക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ഇടതുപക്ഷം അട്ടിമറി വിജയത്തിന് സാധ്യത ഏറെയാണ് എന്ന ശുഭപ്രതീക്ഷയോടുകൂടി Pannyan രവീന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കി കളത്തിൽ പോരാടുവാനെത്തിയിട്ടുള്ള തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. അവിടെ ഇക്കുറി ആർക്കായിരിക്കും വിജയം എന്നതിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി വീക്ഷിക്കേണ്ട ഒന്ന് ആരിലേക്കായിരിക്കും ക്രൈസ്തവ വോട്ടുകൾ ഒഴുകുക എന്നുള്ളതാണ്. 7 നിയോജക മണ്ഡലങ്ങൾ അടങ്ങുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പാറശാല, നെയ്യാറ്റിൻകര, കോവളം എന്നിങ്ങനെ ക്രൈസ്തവ മതവിശ്വാസികൾ ഭൂരിപക്ഷമുള്ള നിയോജക മണ്ഡലങ്ങൾ ആർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കും എന്നത് പ്രസക്തമായ ഒരു കാര്യമാണ്. തീരദേശ മേഖലയും വിഴിഞ്ഞം തുറമുഖം പദ്ധതിയുമൊക്കെ നാടാർ ക്രൈസ്തവ വിശ്വാസികളുടെ വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. ഇത്തവണ ക്രൈസ്തവ വോട്ടുകൾ ആരിലേക്കായിരിക്കും ഒഴുകുക? 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 66.46% ഹിന്ദു വോട്ടർമാരുണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. ക്രൈസ്തവ വോട്ടുകൾ 19.10, മുസ്ലിം വോട്ടർമാർ 13.72%, ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗം 9.82%, ഷെഡ്യൂൾഡ് ട്രൈബ് 0.45%. അതായത് തിരുവനന്തപുരത്ത് ഹിന്ദു വോട്ടുകൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ളത് ക്രൈസ്തവ മതവിശ്വാസികളുടെ വോട്ടുകളാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ 80% മുകളിൽ വോട്ടുകളും ലഭിച്ചത് ശശി തരൂരിനായിരുന്നു. എന്നാൽ ഇക്കുറി അത് അങ്ങനെയാണോ? ക്രൈസ്തവ മതവിശ്വാസികളുടെ വോട്ടുകൾ ശശി തരൂരിലേക്ക് തന്നെ ഒഴുകിയെത്തുമോ? പരിശോധിക്കാം. ക്രൈസ്തവ മതവിശ്വാസികൾ ഭൂരിപക്ഷമുള്ള, നാടാർ സമുദായത്തിൽപ്പെട്ടവർ ഭൂരിപക്ഷമുള്ള തീരദേശ മേഖലകൾ, ആ തീരദേശ മേഖല ഇക്കുറി ആർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കും? പുളിമുട്ട് പോലെ കടലാക്രമണ ഭീഷണി അടക്കമുള്ള വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും ഉടനടി അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്ത RAJEEV CHANDRASEKHAR എന്ന NDA സ്ഥാനാർത്ഥിക്കും വോട്ടുകൾ പോകുവാനുള്ള സാധ്യതകൾ ഏറെയല്ലേ? ലാത്തിൻ കത്തോലിക്ക അടക്കമുള്ള ക്രൈസ്തവ മതവിശ്വാസികളോട് വോട്ടഭ്യർത്ഥിച്ച RAJEEV CHANDRASEKHAR മോശമല്ലാത്ത തരത്തിലേക്കൊരു ക്രൈസ്തവ വോട്ടിന്റെ ഒഴുക്ക് BJPയിലേക്ക് ഉണ്ടാകും അല്ലെങ്കിൽ NDAയിലേക്ക് ഉണ്ടാകും എന്ന് വിശ്വസിക്കുകയില്ലേ? എലൈറ്റ് ക്ലാസ്സുകളായിട്ടുള്ള വോട്ടർമാരുടെ വോട്ടുകൾ ശശി തരൂരിനും രാജീവ് ചന്ദ്രശേഖരനും ഭിന്നിച്ചു പോകുമ്പോൾ താഴെത്തട്ടിലുള്ള ക്രൈസ്തവ മതവിശ്വാസികൾ അടക്കമുള്ള സാധാരണക്കാരുടെ വോട്ടുകളിലേക്ക് കാര്യമായി ലക്ഷ്യം വെക്കുന്നുണ്ട് ഇടതുപക്ഷം. പക്ഷേ വിഴിഞ്ഞം തുറമുഖം പദ്ധതി ഇടതുപക്ഷം അടിച്ചമർത്തുവാൻ ശ്രമിച്ചത് ക്രൈസ്തവ മതവിശ്വാസികളിലും നാടാർ സമുദായത്തിൽപ്പെട്ട വിശ്വാസികളിലും വലിയ ഭിന്നിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ലത്തീൻ കത്തോലിക്ക സഭയുടെ വോട്ടിലേക്കായിരുന്നു RAJEEV CHANDRASEKHAR ലക്ഷ്യം വെച്ചത്. ഒടുവിൽ ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ ദുഃഖവെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള പ്രസംഗത്തിൽ സംഘപരിവാർ BJP പ്രവർത്തകർക്ക് വോട്ട് നൽകാൻ പാടില്ല എന്ന ഒരു അറിയിപ്പ് പുറപ്പെടുവിക്കുന്നു. അതായത് ക്രൈസ്തവ വോട്ടുകൾ ആരിലേക്ക് ഒഴുകിയെത്തുമെന്ന് കൃത്യമായി പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ളത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 13,34,665 വോട്ടർമാരുണ്ടായിരുന്നു. ക്രൈസ്തവ മതവിശ്വാസികൾ ഏറെയുള്ള പാറശാല, നെയ്യാറ്റിൻകര, കോവളം നിയോജക മണ്ഡലങ്ങൾ. അവിടെ UDFന് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 66,384 വോട്ടുകൾ കരസ്ഥമാക്കാൻ സാധിച്ചു.
BJPക്കാകട്ടെ 32,368 വോട്ടുകൾ, LDFന് 37,925. കോവളം നിയോജക മണ്ഡലത്തിൽ 73,221 വോട്ട് UDF നേടിയപ്പോൾ 41,092 വോട്ട് BJP കരസ്ഥമാക്കി. LDFനാകട്ടെ 42,050 വോട്ടും. പാറശാലയിലേക്ക് വരുമ്പോൾ 69,994 വോട്ട് UDF നേടി. 42,887 വോട്ടുകളുമായി BJP. LDFിലാകട്ടെ 47,942 വോട്ടുകൾ. അതായത് ക്രൈസ്തവ വോട്ടുകൾ ഏറെയുള്ള നിയോജക മണ്ഡലങ്ങളിൽ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നത് ശശി തരൂരാണെങ്കിൽ പോലും തീരദേശ മേഖലയിൽ അടക്കമുള്ള വിഷയങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തത് BJP സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറാണ്. വിഴിഞ്ഞം തുറമുഖം പോലെ തീരദേശ മേഖലയിലെ ക്രൈസ്തവ മതവിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന പദ്ധതിയിൽ ഇടതുപക്ഷം വലിയ അട്ടിമറി കാണിച്ചു എന്ന ആക്ഷേപമുള്ളതുകൊണ്ട് ഇടതുപക്ഷത്തിന് അവിടെ വലിയ സ്വാധീനം തന്നെയില്ല. BJPക്കോ സംഘപരിവാറിനോ വോട്ട് കൊടുക്കണ്ട എന്ന നിലപാട് ക്രൈസ്തവ മതവിശ്വാസികളിൽ ലത്തീൻ കത്തോലിക്ക അടക്കമുള്ള ചില വിഭാഗങ്ങൾ എടുത്തതോടുകൂടി ഇക്കുറിയും ശശി തരൂരിന് തന്നെയായിരിക്കാം ഒരുപക്ഷെ ക്രൈസ്തവ വോട്ടുകൾ അനുകൂലമായ നിലപാട് സ്വീകരിക്കുക. എന്നാൽ ഒന്നും ഉറപ്പിച്ചു പറയാൻ കഴിയാത്ത ഒരു സാഹചര്യവും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. മതാടിസ്ഥാനത്തിലല്ലാതെ വ്യക്തിപരമായി ആര് ആർക്ക് വോട്ട് കൊടുക്കണമെന്ന് തീരുമാനിക്കാം എന്ന ഒരു നിലപാട് കൂടി ക്രൈസ്തവ മതവിശ്വാസികൾ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് 2019 CONGRESS ഇന് അനുകൂലമായ രീതിയിൽ ക്രൈസ്തവ വോട്ടുകൾ പോയി എന്നതുകൊണ്ട് ഇക്കുറിയും അതങ്ങനെയാകും എന്ന് ഉറപ്പിച്ചു പറയാനോ പറയാതിരിക്കാനോ കഴിയില്ല.